ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊട്ടുള്ള ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇനിയും ഒരുപാട് വീഡിയോകൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പത്തിനപ്പം ലഭിക്കുന്നതായിരിക്കും. സോ പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളാണ് നിങ്ങൾക്ക് പറയാനുള്ളത് അത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. തുടർന്നുള്ള വീഡിയോയിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരിക്കൽ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോകരുത്, മാക്സിമം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ തമ്പനിയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ. അതായത് ഞാൻ സാധാരണ നമ്മളൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഫോണിൽ അവിടെ ഇവിടെയൊക്കെ കാണുന്നതായിരിക്കും. ചിലർ പല രീതിയിൽ പുസ്തകങ്ങളും പത്രങ്ങളൊക്കെ ഇങ്ങനെ ഡെയിലി വായിക്കുന്നവർ, നമ്മൾ നിരന്തരം ചെയ്യുന്ന ചില ചില ജോലികളുണ്ട്. അങ്ങനെ നമ്മൾ അതിലൊക്കെ ഇങ്ങനെ ഓരോ പ്രവർത്തികളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇന്ന് നിങ്ങൾക്ക് എത്തേണ്ടിരുന്ന വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മറ്റേ ഒരു അടിപൊളി മെന്റലിസത്തിൻ്റെ ആ ഒരു ട്രിക്സ് റിവീൽ ചെയ്യണമെന്ന് കരുതിയിരുന്നു. മറ്റേ ആ ഒരു തലയിൽ വെച്ചിട്ട് ആ ഒരു പഴം മുറിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കാം കേട്ടോ. അതിൻ്റെ ട്രിക്ക് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാൻ ശ്രമിക്കാം. ഓക്കെ, അതാണ് ഞാനിന്ന് പ്ലാൻ ചെയ്തിരുന്നത്. സോ ആ ഒരു സമയത്താണ് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടിയത്. വളരെ അമേസിങ് എന്ന് പറയുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ശരിക്കൊന്ന് നെട്ടി. അതായത് നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ക്വസ്റ്റ്യൻസ്. അപ്പം ഇന്ന് വളരെ സ്പെഷ്യൽ എന്ന് പറയും ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ വായിച്ചു. അപ്പം ഇതിൽ ഉത്തരങ്ങളൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ചിലതൊക്കെ മനസ്സിലായി. എന്നാലും അപ്പൊ എനിക്ക് തോന്നി ഇത് എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരിലേക്കൊക്കെ എത്തിക്കാം. അപ്പം ഇതിന് ഉത്തരം നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇതിന്റെ ഉത്തരം അറിയാത്ത ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് കിട്ടട്ടെ. അപ്പം ഇപ്പൊ ആരും കമന്റ് ബോക്സ് ചെക്ക് ചെയ്യരുത്. കാരണം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലാസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ആരെങ്കിലും കമന്റ് ഇട്ടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. സോ ഇത് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഗിവ് അവേ ആക്കാമായിരുന്നു. പക്ഷേ ഞാൻ ആക്കുന്നില്ല എന്നുള്ളൂ. കാരണം നമുക്ക് സപ്പോർട്ട് കുറച്ചുകൂടി കൂടണം. അപ്പം ഞാൻ യഥാർത്ഥത്തിൽ ഈ വീഡിയോ എടുക്കാൻ കരുതിയിരുന്നത് ലൈവ് ഗിവ് അവേ, അതായത് പുറത്തിറങ്ങിയിട്ട് ലൈവായിട്ട് സ്ട്രീറ്റിലൂടെ നടന്ന് ഈ ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് ഒരു ഗിവ് അവേ ഞാൻ കരുതിയിരുന്നത്. സോ അതിനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ സംസാരിക്കുക, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് കരുതി. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പം ഇപ്പം ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇതുവരെ സ്കിപ്പ് ചെയ്ത് കണ്ട ഒരുപാട് പേരുണ്ടാവും. സോ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വേണ്ടവർ കണ്ടാൽ മതി വീഡിയോ. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ സ്ക്രീനിലൊന്നും എഴുതി കാണിക്കുന്നില്ല, അതിന് ഒരുപാട് ടൈം എടുക്കും. അപ്പം അല്ലെങ്കിൽ വീഡിയോ ഇടാൻ ഒരുപാട് നമുക്ക് സമയം എടുക്കുന്നുണ്ട്. സോ അത്തരത്തിൽ നമ്മളിങ്ങനെ ഒരു കൂടുതലൊന്ന് ലാഗ് അടിപ്പിക്കുന്നില്ല. ഓക്കെ, ചത്താലും നാല് കാലിൽ നിൽക്കുന്ന ജീവി.
എന്തൊരു ക്വസ്റ്റ്യൻ ആണിത്. നിങ്ങൾക്ക് തന്നെ ഇത് ഇപ്പോൾ ചിരി വരുന്നുണ്ടാവും ഒരുപാട് പേർക്ക്. ഒരുപാട് പേര് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഏതാ ജീവി, ആന, അങ്ങനെ ഓരോന്നിങ്ങനെ ഉറുമ്പ്, അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് മനസ്സിൽ ഉത്തരങ്ങളുണ്ടാവും. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി ആവർത്തിക്കാം. ചത്താലും നാല് കാലിൽ നിൽക്കുന്ന ജീവി ഏതായിരിക്കും അത്? ഞാനിപ്പോൾ ഉത്തരം ഏതായാലും പറയുന്നില്ല. സോ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഒരുപാട് ചിന്തിച്ചു. ഗൂഗിളിൽ അവിടെയൊക്കെ സെർച്ച് ചെയ്ത് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടായി ഈ ക്വസ്റ്റ്യൻസ്, ഇതിൻ്റെ ആൻസർ. സോ നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒരു I S question പേപ്പറിലൊക്കെ വന്നതാണെന്ന് തോന്നുന്നു, അങ്ങനെ അങ്ങനെ കേട്ട് ഞാൻ. അപ്പം ഈ ക്വസ്റ്റ്യൻ കൂടി കേൾക്കാം. പത്തും നാലും കൂട്ടിയാൽ എങ്ങനെ ഉത്തരം രണ്ടാക്കും? സോ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. പത്തും നാലും കൂട്ടിയാൽ ഉത്തരം രണ്ട്, എങ്ങനെ? യെസ്, ഇതിൻ്റെ ഉത്തരം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഇത് കുസൃതി ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ കുസൃതി ചോദ്യം ആണെന്ന് തന്നെ നമുക്ക് കരുതാം അല്ലേ? ഇതിൻ്റെ ഉത്തരം അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇതൊക്കെ. ഗീവ് അവേ ആക്കുകയാണെങ്കിൽ എന്തായാലും അടിപൊളി തന്നെ ആയിരിക്കും. സോ അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻ മാത്രം സെലക്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഈ വീഡിയോക്ക് എത്രത്തോളം സപ്പോർട്ടേഴ്സ് വരുന്നുണ്ട് അതിനനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും വീഡിയോ ഇടാമല്ലോ. ഒരുപാട് ക്വസ്റ്റ്യൻസ് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു കാറിൽ, ശ്രദ്ധിച്ച് കേൾക്കട്ടോ, ഒരു കാറിൽ ഒരു ഡ്രൈവറും ഒരു കുട്ടിയും. ഡ്രൈവറുടെ മകനാണ് കുട്ടി, പക്ഷേ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അപ്പോൾ ആരാണ് ഡ്രൈവർ? ക്വസ്റ്റ്യൻ എന്തെങ്കിലും മനസ്സിലായോ? ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. ഒന്നുകൂടി ഞാൻ വായിച്ചു തരാം. ഒരു കാറിൽ ഒരു ഡ്രൈവറും ഒരു കുട്ടിയും. ഡ്രൈവറുടെ മകനാണ് കുട്ടി, പക്ഷേ കുട്ടിയുടെ അച്ഛനല്ല ഡ്രൈവർ. അപ്പോൾ ആരാണ് ഡ്രൈവർ? അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. അല്ല, ചിന്തിച്ചാൽ ഒരു കുസൃതി ക്വസ്റ്റ്യൻ അല്ല ഇത്. ബട്ട് നിങ്ങൾ നന്നായി ചിന്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. സോ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഇങ്ങനെ കടക്കുകയാണ് ഇതിൽ. ഓക്കെ, അപ്പം എല്ലാ ക്വസ്റ്റ്യനും ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോ ഒരുപാട് ലെങ്തി ആവും, ഒരുപാട് പേർക്ക് മടുപ്പ് തോന്നും. അങ്ങനെയൊന്നും തോന്നാതിരിക്കാനാണ് ഞാൻ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് മാത്രം ഇപ്പം നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. സോ ഇതിൻ്റെ ഉത്തരം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പം അല്ലെങ്കിൽ അവരോടൊന്ന് ചോദിക്കുക. ഇതിൻ്റെ ഉത്തരം കിട്ടിയാൽ നിങ്ങൾ അവരെ നെട്ടിക്കുക ചോദിച്ചുകൊണ്ട്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അപ്പം അതുവരേക്കും ഗുഡ് ബൈ. അപ്പം എല്ലാവരും സേഫായിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തും. Good luck, good bye, thank you for watching.